ഓവുലേഷൻ നടക്കാതെ നമുക്ക് periods ആകുമോ? ഇന്ന് വന്ധ്യതാ ചികിത്സയ്ക്ക് വേണ്ടി എൻ്റെ അടുത്ത് വന്നൊരു പേഷ്യന്റ് ചോദിച്ചൊരു ഡൗട്ടാണേ. ഇതിനെ അനോവുലേറ്ററി സൈക്കിൾസ് എന്നാ പറയുക. അതായത് നമുക്ക് എല്ലാ മാസവും periods ആകുന്നുണ്ട്, പക്ഷെ കൺസീവ് ആകുന്നില്ല. കൺസീവ് ആകണമെങ്കിൽ ഓവും സ്പെർമും തമ്മിൽ മീറ്റ് ചെയ്യണം. പക്ഷെ ഓവം പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ കൺസീവ് ആവും? അപ്പോൾ ഒരു ട്വന്റി എയ്റ്റ് ഡേയ്സ് സൈക്കിൾ അല്ലെങ്കിൽ ഒരു thirty thirty two days cycle ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഓവുലേഷൻ നടന്നു എന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ അനോവുലേറ്ററി സൈക്കിൾസ് ഉണ്ടാവുന്നതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറയുന്നത് പി സി ഒ എസ് ആണ്. അതായത് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അനോവുലേറ്ററി സൈക്കിൾസിന്റെ എണ്ണം കൂടുതലായിരിക്കും. ഇനി അത് മാത്രമല്ല, ഹോർമോൺ ഇംബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് കാരണമാക്കപ്പെടുന്ന പല അസുഖങ്ങൾ, ഇപ്പം എൻഡോമെട്രിയോസിസോ അഡിനോമയോസിസോ ഒക്കെ അതിൻ്റെയൊക്കെ അണ്ടറിൽ അനോവുലേറ്ററി സൈക്കിൾസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ തൈറോയിഡ് തൈറോയിഡ് ഇപ്പോൾ തൈറോയിഡിന്റെ എന്ത് പ്രോബ്ലമോ ആവാം, ഹൈപ്പർ തൈറോയിഡിസം ആവാം, ഹൈപ്പർ ആവാം, ഇനി അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിലും ആകാം അനോവുലേറ്ററി സൈക്കിൾസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഓവർ വെയിറ്റ് ആണെങ്കിലോ അതുപോലെ അണ്ടർ വെയിറ്റ് ആണെങ്കിലോ, ഇപ്പൊ കറക്റ്റായിട്ട് ന്യൂട്രീഷൻ ചെല്ലുന്നില്ല, കറക്റ്റായിട്ട് ഭക്ഷണം ഒന്നും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എഗ് എങ്ങനെയാണ് വളരുക? അവിടെ അനോവുലേറ്ററി സൈക്കിൾസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെയാണ് സ്ട്രെസ്. ഈ മിക്ക ഇൻഫെർട്ടിലിറ്റി couple അവരിങ്ങനെ ഓവുലേഷൻ ഡേ നോക്കിയിരിക്കും, അത് ഇപ്പൊ പതിനാലാമത്തെ ദിവസം സംഭവിക്കും എന്നുള്ള ഒരു ഐഡിയൽ ചിന്താഗതിയിൽ കറക്റ്റ് ആ ഒരു ദിവസം നോക്കിയിരിക്കുമ്പോഴത്തേക്കും ഇവർക്ക് സ്ട്രെസ് കൂടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ട്രെസ് മാത്രം മതി ഓവം കറക്റ്റ് ഡേയിൽ റിലീസ് ആവാതെ അല്ലെങ്കിൽ ഓവത്തിന്റെ പ്രൊഡക്ഷൻ പോലും ഉണ്ടാവാതിരിക്കാനുള്ള കാരണത്തിലേക്ക് നയിക്കാൻ. ഇനി നമുക്കൊരു ക്രോണിക് ആയിട്ടുള്ള ഇൽനെസ് ഉണ്ട്, അതായത് ഡയബറ്റിസ് പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അനോവുലേഷൻ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്കറിയാൻ പറ്റും ഓവം കറക്റ്റ് ഡേയിൽ റിലീസ് ആവുന്നുണ്ട് എന്ന് എങ്ങനെ അറിയാൻ പറ്റും എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്നലത്തെ വീഡിയോസിൽ പറഞ്ഞ പോലെ ഓവുലേഷന്റെ സിംറ്റംസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഒരു പരിധിവരെയൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഓവുലേഷൻ കിറ്റ് ഉണ്ട്, periods അല്ല pregnancy നമ്മൾ കിറ്റ് നോക്കുന്നത് പോലെ തന്നെ ഓവുലേഷന്റെ കിറ്റ് ഉണ്ട്. പക്ഷേ നമുക്കിത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് ആയിരിക്കാം എന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. അതിന് ഏറ്റവും നല്ല കൺഫർമേറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവുലേഷൻ സ്റ്റഡി അല്ലെങ്കിൽ ഫോളിക്കുലാർ സ്റ്റഡിയാണ്. അത് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഓവുലേഷൻ എന്നാണ് നടക്കുന്നതെന്നും അതനുസരിച്ച് കോണ്ടാക്ട് ചെയ്യാനും ഇൻഫെർട്ടിലിറ്റിയിലെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം പരിഹരിക്കാനായിട്ട് സാധിക്കും. Okay, thank you so much.